എംഎൽഎ പ്രശാന്ത് ഓഫീസ് ഒഴിയണമെന്ന് ആർ ശ്രീലേഖ. ലക്ഷ്യമിട്ടത് പ്രശാന്തിനെയല്ല, വട്ടിയൂർക്കാവ് മണ്ഡലം. ആർ ശ്രീലേഖയ്ക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി അഡ്വക്കേറ്റ് ജയ്സിംഗ്. തണുത്ത വിവാദത്തെ ഏറ്റെടുത്ത കോൺഗ്രസിന്റെ ലക്ഷ്യമെന്ത്? തലസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് തൊട്ടതെല്ലാം വിവാദമാക്കുവാനാണ് ബിജെപിയുടെ ശ്രമം. മേയർ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ തന്നെ കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ വിളിച്ചുകൂട്ടിയ പ്രസ് മീറ്റിൽ തന്റെ വരവിന്റെ ലക്ഷ്യം തുറന്നു കാട്ടിയിരുന്നു അനന്തപുരിയുടെ നഗരപിതാവ്. ആർ ശ്രീലേഖയെ മേയർ കസേരയിലിരുത്താൻ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ആവനാഴിയിലെ അവസാന അസ്ത്രം കൂടി എടുത്തിരുന്നു. സംസ്ഥാനത്തെ മികച്ച അധ്യക്ഷനാകാനുള്ള ശ്രമത്തിൽ കുറെയൊക്കെ വിജയിച്ചിരുന്നെങ്കിലും എബിവിപി തൊട്ട് രാഷ്ട്രീയ കളരിയിൽ പയറ്റി തെളിഞ്ഞ വി വി രാജേഷിനെതിരെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ ആർ ശ്രീലേഖയെ തഴഞ്ഞുകൊണ്ട് ആദ്യത്തെ മേയർ പദവി കസേരയിൽ വി വി രാജേഷ് ഇരുപ്പുറച്ചു. രാഷ്ട്രീയത്തിൽ പൊതുവെ കാണാറുള്ളതുപോലെ മേയർ സ്ഥാനം മോഹിച്ച് സ്ഥാനാർത്ഥിയാക്കുകയും ഒടുവിൽ വെറുമൊരു കൗൺസിലർ മാത്രമാക്കി മാറ്റിയ ഒടിയൻ വിദ്യയിൽ ആർ ശ്രീലേഖ ഇടഞ്ഞു. പിന്നെ കണ്ടത് ഇടഞ്ഞ ശ്രീലേഖയെ നിയന്ത്രിക്കാനുള്ള നേതാക്കന്മാരുടെ നെട്ടോട്ടമായിരുന്നു. വർഷങ്ങളായി ഇടതിന്റെയും വലതിന്റെയും രാഷ്ട്രീയ കുതന്ത്രങ്ങൾക്കിടയിൽ അതിലും വലിയ കുതന്ത്രങ്ങളോടെ പിടിച്ചു നിന്ന മിടുക്കനായ വി വി രാജേഷിന് പിന്തുണ ഏറെയാണ്. അവിടെ നേതൃത്വത്തിന് വി വി രാജേഷിനെ തഴയാനാവില്ല. തഴയപ്പെട്ടത് ആർ ശ്രീലേഖയെയാണ്. ഒരു മുൻ ഐഎഎസ് ഉദ്യോഗസ്ഥ ബിജെപിയുടെ പാളയത്തിൽ ഉണ്ടാകുമ്പോൾ ലഭിക്കുന്ന മൈലേജ് ചെറുതായിരുന്നില്ല. ആ മൈലേജും വിജയത്തെ സ്വാധീനിച്ചിരുന്നു. എങ്കിലും ബിജെപി നേതൃത്വം ആർ ശ്രീലേഖയ്ക്ക് മറ്റ് ഓഫറുകൾ നൽകിയതായും അതിലവർ തൃപ്തയാണെന്നുമാണ് അറിയുന്നത്. അതിലൊന്ന് വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ബിജെപിയെ പ്രതിനിധീകരിച്ച് മത്സരിക്കുകയും നിയമസഭയിലെത്തുകയും എന്നതാണ്. അവിടെയും പരാജയപ്പെട്ടാൽ കേന്ദ്രത്തിൽ ഒരു സുപ്രധാന പദവി അവരെ കാത്തിരിക്കുന്നുണ്ടാവും. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ താൻ മത്സരിക്കുമെന്നതിന്റെ മുന്നോടിയായി ആദ്യത്തെ വെടിപൊട്ടിച്ചിരിക്കുകയാണ് ആർ ശ്രീലേഖ. ഇപ്പോളെ തുടങ്ങിയാലല്ലേ ഇലക്ഷനൊക്കെ എത്തുമ്പോൾ 10 വോട്ട് പെട്ടിയിലാവുകയുള്ളൂ. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ശ്രീലേഖയെ കാത്തിരിക്കുന്നത് അതിമാരകമായ രണ്ട് നേതാക്കളെ തോൽപ്പിക്കുക എന്ന ദൗത്യമാണ്. അതിലൊന്ന് യുവജനങ്ങൾക്കിടയിലും മണ്ഡലത്തിലെ ഏതു മേഖലയിലും എപ്പോഴും കടന്നു പോകാറുള്ള പുഞ്ചിരിക്കുന്ന അപൂർവം സഖാക്കളിൽ ഒരാളായ വി കെ പ്രശാന്ത് തന്നെയാണ്. പൊതുവെ സഖാക്കന്മാർ ചിരിക്കാറില്ല.
മുമ്പ് EXPRESS VARTHA പറഞ്ഞിട്ടുള്ളതാണ്, CPM നേതാക്കൾ ജനങ്ങളോട് ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചാൽ തീരാവുന്നതേയുള്ളൂ വിവാദങ്ങളും പ്രശ്നങ്ങളും. എന്നാൽ പിടിവാശി കളയില്ല. പൊതുജനങ്ങളോട് ചിരിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അക്കൂട്ടത്തിൽ VK Prashant വ്യത്യസ്തനാണ്. തന്റെ വോട്ടർ അല്ലെങ്കിലും അദ്ദേഹം ഒന്ന് പുഞ്ചിരിക്കും. അതുകൊണ്ട് അടിത്തറയിട്ട് പ്രവർത്തിച്ച് കയറിയ പ്രശാന്തിനോടുള്ള മത്സരം അത്ര നിസാരമല്ല. ഇനി മറ്റൊരാൾ സാക്ഷാൽ K മുരളീധരനാണ്. വട്ടിയൂർക്കാവിന്റെ ഓരോ സ്പന്ദനവും മുരളീധരൻ അറിയാം. കൂടാതെ കോൺഗ്രസ് പാരമ്പര്യത്തിൽ ജീവിക്കുന്ന ജനങ്ങൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കും. ഇടക്കാലത്ത് K മുരളീധരന്റെ പ്രവർത്തനങ്ങളും ശൈലിയും ജനങ്ങൾക്കിടയിൽ വല്ലാത്ത സ്വീകാര്യത ലഭിച്ചിരുന്നു. അളന്നു മുറിച്ച സംസാരവും കാര്യങ്ങളെ വ്യക്തതയോടും സത്യസന്ധമായും പഠിച്ചു മാത്രം സംസാരിക്കുന്ന നേതാവെന്ന നിലയിൽ വട്ടിയൂർക്കാവ് മുരളീധരനെ കൈവിടാൻ യാതൊരു സാധ്യതയുമില്ല. ഇവർക്കിടയിലേക്കാണ് ആർ ശ്രീലേഖ ഇറങ്ങുക. എന്നാൽ കാര്യങ്ങൾ തുടങ്ങിയേക്കാമെന്ന് മനസ്സിലാക്കി ആദ്യത്തെ മുന്നേറ്റം തന്നെ വിവാദമാക്കി. VK Prashant office ഒഴിഞ്ഞു തരണമെന്ന് മേലും കീഴും നോക്കാതെ ഫോണിലൂടെ വിളിച്ചു പറഞ്ഞു. ഒരു കൗൺസിലർ മാത്രമായ ഒരാൾ MLAയെ ഓഫീസിൽ നിന്നും പുറത്താക്കാൻ ശ്രമിക്കുമ്പോൾ അതൊരു വിവാദത്തിലേക്ക് എത്തുമെന്നതിൽ ഒരു തർക്കവുമില്ല. MLA Prashant ശാസ്തമംഗലത്ത് പ്രവർത്തനങ്ങൾക്കായി വാടകയ്ക്ക് ഉപയോഗിച്ചിരുന്ന കോർപ്പറേഷന്റെ കെട്ടിടമാണ് ഒഴിഞ്ഞു നൽകണമെന്ന് ഫോണിലൂടെ കൽപ്പിച്ചിരിക്കുന്നത്. നടക്കുന്ന കാര്യമല്ലെന്ന് പ്രശാന്ത് അപ്പോൾ തന്നെ പ്രതികരിച്ചു. അടുത്ത മാർച്ച് വരെ വാടക കരാർ നിലനിൽക്കുമ്പോഴാണ് തനിക്കിരിക്കാൻ വേറെ സ്ഥലമില്ലെന്നും ഇതാണ് തനിക്ക് സൗകര്യമെന്നും കൗൺസിലർ അവകാശപ്പെട്ടത്. നിയമപരമായി തന്നെയാണ് ഓഫീസ് ഉപയോഗിച്ചിരിക്കുന്നതെന്നും നിയമപരമായ കാലാവധിയും നിലവിലുണ്ട്. കോർപ്പറേഷൻ മറിച്ചൊരു തീരുമാനം കൊണ്ടുവന്നാൽ അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്നാണ് പ്രശാന്തിന്റെ അഭിപ്രായം. VK Prashant സഹോദര തുല്യനാണെന്നും ഓഫീസ് മാറിത്തരണമെന്നും താൻ അഭ്യർത്ഥിക്കുകയായിരുന്നുവെങ്കിലും മാറ്റാമെങ്കിൽ മാറ്റിക്കോളൂ എന്ന രീതിയിലുള്ള മറുപടിയാണ് പ്രശാന്തിൽ നിന്ന് ലഭിച്ചതെന്നാണ് ആർ ശ്രീലേഖ പറയുന്നത്. കഴിഞ്ഞ കോർപ്പറേഷൻ ഒരു സഹായം എന്ന നിലയ്ക്കാണ് കെട്ടിടം നൽകിയത്. തന്റെ അറിവിൽ ഇത്തരമൊരു കരാർ ഉള്ളതായി അറിയില്ലെന്നും ഇപ്പോഴത്തെ മേയറുമായി സംസാരിച്ച് ഉചിതമായ നടപടിയെടുക്കുമെന്നുമാണ് കൗൺസിലർ ശ്രീലേഖയുടെ നിലപാട്. അതിൽ നിന്നും കാര്യങ്ങൾ വ്യക്തമാണ്. ഒരു തുറന്ന യുദ്ധത്തിന് കൗൺസിലർ ഒരുങ്ങിക്കഴിഞ്ഞു. ആർ ശ്രീലേഖയ്ക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട് ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ്.
കോർപ്പറേഷൻ ചുമതല നൽകാത്തതും അനുമതി വാങ്ങാത്തതുമായ ആർ ശ്രീലേഖയുടെ ചട്ടലംഘനം അന്വേഷിക്കണമെന്നാണ് പരാതി. തിരുവനന്തപുരം കോർപ്പറേഷൻ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ കാര്യാലയം പ്രവർത്തിക്കുന്ന ശാസ്തമംഗലത്തെ കെട്ടിടത്തിൽ തനിക്ക് ഓഫീസ് ഉണ്ടെന്ന് അവകാശവാദം ഉന്നയിക്കുകയും ഇവിടുത്തെ മുറി കോർപ്പറേഷന്റെ അനുമതിയില്ലാതെ ഒഴിപ്പിക്കുവാൻ ശ്രമം നടത്തുകയും ചെയ്ത കോർപ്പറേഷൻ കൗൺസിലർ ആർ ശ്രീലേഖയുടെ നടപടി ചട്ടലംഘനമെന്ന് കാണിച്ചാണ് മുഖ്യമന്ത്രിക്ക് അഡ്വക്കേറ്റ് ജയ്സിംഗ് പരാതി നൽകിയിരിക്കുന്നത്. കോർപ്പറേഷന് അപേക്ഷ നൽകി കൗൺസിൽ അംഗീകരിച്ച് രേഖാപരമായി അനുവാദം നൽകിയാൽ മാത്രമേ ശാസ്തമംഗലത്തെ ഓഫീസ് തുറക്കുവാൻ ശ്രീലേഖയ്ക്ക് നിയമപരമായി കഴിയുകയുള്ളൂ. ഇവിടുത്തെ കെട്ടിടത്തിലെ റൂം ഒഴിപ്പിക്കുവാൻ കോർപ്പറേഷൻ കൗൺസിൽ ഇതുവരെ തീരുമാനമെടുക്കുകയോ അതിന് ചുമതല ശ്രീലേഖയ്ക്ക് നൽകുകയോ ചെയ്തിട്ടില്ല. ഇത്തരം സാഹചര്യത്തിൽ കെട്ടിടത്തിൽ തനിക്ക് ഓഫീസ് റൂം ഉണ്ടെന്ന് അവകാശപ്പെട്ട് അവിടെ അതിക്രമിച്ച് കയറിയതും റൂം ഒഴിപ്പിക്കുവാൻ ശ്രീലേഖ ശ്രമം നടത്തിയതും നിയമപരമായ കാര്യങ്ങളിൽ അറിവുള്ള മുൻ IPS ഓഫീസറായ ആൾ നടത്തിയ പ്രവൃത്തി ചട്ടലംഘനമാണ്. ഇതിൽ സർക്കാർ അന്വേഷണം നടത്തി തുടർ നടപടി സ്വീകരിക്കണമെന്നാണ് അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് ആവശ്യപ്പെടുന്നത്. ചുരുക്കത്തിൽ ഒരു വിധത്തിലുള്ള അനുവാദവുമില്ലാതെയാണ് വി കെ പ്രശാന്തിനോട് ഇറങ്ങാൻ പറഞ്ഞത്. അപ്പോൾ ലക്ഷ്യം വിവാദമാക്കുക എന്നത് മാത്രമാണ്. മന്ത്രി ശിവൻകുട്ടി ആർ ശ്രീലേഖയ്ക്കെതിരെ രൂക്ഷമായാണ് പ്രതികരിച്ചിരിക്കുന്നത്. അധികാരമേറ്റ് ചുരുങ്ങിയ ദിവസമായപ്പോഴേക്കും യുപിയും ഗുജറാത്തും മോഡലിലേക്ക് മാറ്റാനാണ് ബിജെപി ശ്രമം. ധിക്കാരവും അഹങ്കാരവും അനുവദിക്കില്ല. DGP വിചാരിച്ചാൽ പോലും ഒഴിപ്പിക്കാൻ കഴിയില്ല. പിന്നെയാണോ ഒരു കൗൺസിലർ? പ്രശാന്ത് മേയർ ആയപ്പോഴാണ് കൗൺസിലർമാർ ഇത്തരത്തിൽ കോർപ്പറേഷന്റെ കെട്ടിടങ്ങളിൽ ഓഫീസ് തുടങ്ങാനുള്ള സൗകര്യമൊരുക്കിയത്. ശ്രീലേഖ പരസ്യമായി മാപ്പ് പറയണമെന്നും മേയർ ഇക്കാര്യത്തിൽ പ്രതികരിക്കണമെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. MLAയും കൗൺസിലറും തമ്മിലുള്ള വിവാദ ഓഫീസ് ഒഴിയൽ കുറച്ച് തണുത്തുവെന്ന് തോന്നിയിരുന്നുവെങ്കിലും കോൺഗ്രസ് അതങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. മുൻ MLAയും ഇപ്പോഴത്തെ കൗൺസിലറുമായ ശബരിനാഥ് വിഷയത്തെ വീണ്ടും വിവാദമാക്കി നിലനിർത്താൻ കഠിന ശ്രമം തന്നെ നടത്തുന്നുണ്ട്. പ്രശാന്തിന്റെ ഓഫീസ് MLA ഹോസ്റ്റലിലേക്ക് മാറ്റുന്നതാണ് നല്ലതെന്ന ഈ മാസത്തെ മികച്ച ഉപദേശവും ശബരിനാഥിന്റെ വക എത്തിയിരുന്നു. MLA ഹോസ്റ്റലിലെ നിള ബ്ലോക്കിൽ 31, 32 നമ്പറുകളിലായി സർക്കാർ വക സൗജന്യമായി 2 മുറികളാണ് VK പ്രശാന്തിനുള്ളത്. ഇത്രയധികം സൗകര്യങ്ങൾക്കിടയിൽ ശാസ്തമംഗലത്തെ ഓഫീസിൽ ഇരിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണെന്നാണ് ശബരിനാഥിന്റെ സംശയം.
ഈ നിയമസഭയുടെ കാലാവധി ബാക്കി നിൽക്കുന്ന സമയം എംഎൽഎ ഹോസ്റ്റലിലേക്ക് മാറുന്നതാണ് നല്ലതെന്ന ഉപദേശം കൂടി കൗൺസിലർ ശബരിനാഥ് നൽകിയിട്ടുണ്ട്. സൗജന്യമായി കിട്ടിയ ഉപദേശം വി കെ പ്രശാന്തിന് വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം. കൗൺസിലറും എംഎൽഎയും തമ്മിലുള്ള അടിയിൽ താൻ തലയിടുന്നില്ലെന്നാണ് കെ മുരളീധരന്റെ അഭിപ്രായം. ഓഫീസ് ഒഴിയണോ വേണ്ടയോ എന്നത് അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്. എംഎൽഎമാർക്കുള്ളതാണ് എംഎൽഎ ക്വാർട്ടേഴ്സ് എന്ന് മാത്രമാണ് അദ്ദേഹം പ്രതികരിച്ചത്. പ്രശാന്തിനോട് ഓഫീസ് ഒഴിയാൻ പറയുന്ന കൗൺസിലർ ആർ ശ്രീലേഖയുടെ രാഷ്ട്രീയ തന്ത്രം ഒരു പരിധിവരെ വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തന്റെ സാന്നിധ്യം വട്ടിയൂർക്കാവിൽ ഉണ്ടാകുമെന്നറിയിക്കാൻ ഈ വിവാദം സഹായകമായിട്ടുണ്ട്. എന്നാൽ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ സാധിച്ചു എന്ന ചോദ്യം ജനങ്ങൾ ഉന്നയിക്കും. നെഗറ്റീവ് ക്യാമ്പയിൻ കൊണ്ട് താൽക്കാലിക ലാഭം മാത്രമേ ലഭിക്കൂ, അതിൽ നഷ്ടവും സംഭവിക്കും. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കണം, എങ്കിൽ അവർ കൂടെ നിൽക്കും. മേയർ സ്ഥാനം നഷ്ടപ്പെട്ടതുപോലെ അവസാന നിമിഷം വട്ടിയൂർക്കാവ് മണ്ഡലവും നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കണം. രാഷ്ട്രീയത്തിൽ അട്ടിമറികൾ ഏത് നിമിഷവും പ്രതീക്ഷിക്കാം. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് KR.